ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും?
ഗൂഗിളിന് ഇഞ്ചക്ഷൻ എടുക്കണം.
ഗൂഗിളിനെ പട്ടി അടിച്ച്.
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
പതിനാല് ഇഞ്ചക്ഷൻ എടുക്കണം ഗൂഗിളിന്.
പൂജ്യം പൂജ്യം.
അക്കൗണ്ട് എന്ന് തുറക്കും? എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
പെയിന്റ് കൊണ്ട്.
എന്തുകൊണ്ട്? പെയിന്റ് ഉണ്ട്. Correct answer. കണ്ടോ? വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
സുരാജ്.
എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യാണ്, ഇലക്ട്രിക്കലാണ്, കോന്നി മെഡിക്കൽ കോളേജ് വർക്ക്.
സ്ഥലം എവിടെ?
സ്ഥലം ചാവറോട്.
ഞാൻ തുഷാര, ഗുജറാത്തിലാണ് വർക്ക് ചെയ്യാറ്.
എന്ത് ചെയ്യുന്നു?
ടീച്ചറാ.
ടീച്ചറാ? കണ്ടാ പറയത്തില്ലല്ലേ ടീച്ചറാ.
എൻ്റെ പേര് പ്രിയ, ഞാൻ ഗുജറാത്തിലാണ് താമസം.
വർക്ക് ചെയ്യുന്ന?
ഇല്ല ഇല്ല.
ഇല്ല,
ഞാൻ കീർത്തി നായർ, അഡ്വക്കേറ്റ് ആണ്, criminal lawyer.
Criminal lawyer. My God. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇഷ്ടമുള്ള ആൻസറൊക്കെ പറയുക, ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്. പറയാതിരുന്നിട്ട് അവസാനം വിഷമം തോന്നണം, അയ്യോ അത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പറയാൻ പറ്റിയില്ല, അങ്ങനെയൊന്നും തോന്നരുത്. എന്ത് ആൻസർ മനസ്സിൽ തോന്നിയാലും പറയണം. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ ശ്രമം എന്താണ്?
പരിശ്രമം.
പരിശ്രമം കൊടുക്കാം.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യമല്ലേ?
പക്ഷെ അത് ശരിയാണല്ലോ.
കുസൃതി ചോദ്യമല്ലേ?
ആ ആൻസർ ശരിയാണ്. വിശ്രമം, പരിശ്രമം ഒക്കെ കറക്റ്റ് ആൻസർ ആണ്.
വിശ്രമം.
അപ്പോൾ ഒരു പോയിന്റ് കിട്ടി. ആലോചിച്ച് വെച്ചേക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും?
ഗൂഗിളിന് ഇഞ്ചക്ഷൻ എടുക്കണം.
ഗൂഗിളിനെ പട്ടി അടിച്ച്.
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
പതിനാല് ഇഞ്ചക്ഷൻ എടുക്കണം ഗൂഗിളിന്.
വക്കീലല്ലേ, ഡോക്ടറല്ലല്ലോ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
Google Pay.
Google Pay. Correct answer. കണ്ടോ, ക്രിമിനൽ ലോയർ ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തെളിയിച്ചു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പട്ടിക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം എന്നറിയാമോ? ഇംഗ്ലീഷ് L.
L L L L.
ഇത് ഇവിടെ ആദ്യം പറഞ്ഞേ.
ഇവിടെ പറഞ്ഞു പറഞ്ഞു രണ്ടായി.
രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. രണ്ടേ. അടുത്ത ക്വസ്റ്റ്യൻ, ആംബുലൻസ് എന്ന് തിരിച്ചെഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒന്നേ ഒന്നേ. ഓപ്പോസിറ്റ് പോകുന്ന വണ്ടി കാണാൻ വേണ്ടിയിട്ടായിരിക്കും.
കുസൃതി ചോദ്യ, കുസൃതി ചോദ്യം.
ഓ സോറി സോറി സോറി,
തിരിച്ചെഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
തിരിച്ചെഴുതിയിരിക്കുന്നത് തിരിച്ചു വായിക്കാൻ.
അല്ല
തലയെരിഞ്ഞു പോയോണ്ടായിരിക്കും.
അല്ല, നമ്മളാരെയല്ലേ ചോദിച്ചത്.
ആ,
ആംബുലൻസ് എന്ന് തിരിച്ച് എഴുതി
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? എന്ത് പെയിന്റ് ഉണ്ട്.
പെയിന്റ് കൊണ്ട്.
Correct answer. കണ്ടോ, അടിപൊളി.
ഒന്നേ ഒന്ന്
ഒന്ന് ഒന്ന് കിട്ടി.
എനിക്ക് മാത്രമൊന്നുമില്ല.
ഓ, എനിക്ക് മാത്രം ഒന്നുമില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കോമ്പറ്റീഷൻ ആണേ, കോമ്പറ്റീഷൻ ആണേ.
ഉം.
ചേട്ടാ, സിഗരറ്റ് വലിച്ചാൽ എന്ത് വരും?
പുക വരും.
പോകാൻ.
കൊടു കൈ. രണ്ട് രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ പകൽ എന്തോ ഡെയിലി ഇതാണ് കൊച്ചു കള്ളി.
ഡെയിലി ഇതാണ്, ഡെയിലി ഇതാണ് പരിപാടി, അതുകൊണ്ട്
അടുത്ത ക്വസ്റ്റ്യൻ കണ്ട പറയില്ല.
കണ്ടാ പറയൂല.
ആ
ഞാൻ പകൽ ഉറങ്ങുകയും രാത്രിയിൽ കരയുകയും ചെയ്യും. ഓരോ പ്രാവശ്യം കരയും തോറും ഞാൻ ചെറുതാകുന്നു. ആരാണ് ഞാൻ?
Candle.
Yes, correct answer ആണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
തോപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ?
എത്ര ക്വസ്റ്റ്യനായി? മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ.
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന് മൂന്ന്.
ഇവക്ക് അവിടെ ഇതാ പണി,
അവിടെ ഇതാ പണി.
ലൈറ്റ് ഒന്നും ഇല്ലല്ലോ.
പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
പണിയില്ലാത്ത വഴിക്കില്ല.
പാട്ട് പ്രിയനെ
പാടിക്കോളൂ.
ഏയ് ഇല്ല ഇല്ല, ഞാൻ ഏയ് ഇദ്ദേഹം പാടും.
രണ്ട് വരി. ഇല്ല,
ഏയ് കലാപരമായിട്ട് ഇവിടെ ആർക്കും ഒരു കഴിവില്ല.
വലിയ കഴിവില്ല, കായികപരമായിട്ടാണെങ്കിൽ നോക്കാം.
കായികപരമായിട്ട്. അപ്പൊ രണ്ട് നമുക്ക് ഓട്ട മത്സരം വെച്ചാലോ?
ചുവടെടുത്ത് കാണിക്കൂ, രണ്ട് ചുവട് കളരിയുടെ രണ്ട് കാണിക്കൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആയിരക്കണക്കിന് വാക്കുകളുള്ള പത്ത് അക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക് ഏതാണ്?
One two hundred
പതിനായിരം പതിനായിരം.
ഏ അല്ല, ആയിരക്കണക്കിന് വാക്കുകളുള്ള പത്ത് അക്ഷരങ്ങളുള്ള ഒരു വാക്ക്,
അല്ല, വൺ ക്വസ്റ്റൻ അങ്ങോട്ട് മനസ്സിലായി.
ആ വൺ ടു ടെൻ എന്നല്ലേ നീ പറഞ്ഞു?
One two hundred
ഒരു ഇംഗ്ലീഷ് വാക്കാണിത്. ആ ഇ- ആ ഇംഗ്ലീഷ് വാക്കിന് അകത്ത് ഒരുപാട് ആ, വാക്കുകളുണ്ട്. ഇതൊരു ഒരു ഒരു Yes, dictionary.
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 എങ്ങനെ കിട്ടിയത്?
രണ്ട് രണ്ട് രണ്ട്
ഇതാരും അങ്ങനെ പറയാത്ത ക്വസ്റ്റ്യൻ ആണല്ലോ.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന്.
രണ്ട് രണ്ട് മൂന്ന്. Yes.
അതെ, കിട്ടി
രണ്ട്
ഞാനും മൂന്ന്,
കിട്ടി.
രണ്ട് മൂന്ന്.
ഞാനും മൂന്ന്.
ഞാൻ
ഏ ഞാൻ പുക പുക വലിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ആ ആ ആ, അത് തന്നെ.
അത് ലാസ്റ്റ് നമുക്ക് നോക്കാം.
മൂന്ന് മൂന്ന് രണ്ട് പൂജ്യം പൂജ്യം.
thank you.
Account എന്ന് തുറക്കും?
അടുത്ത ക്വസ്റ്റ്യൻ. ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്? പറയൂ, എളുപ്പത്തിൽ പറയാൻ പറ്റും. ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്?
എവിടെയാണെന്ന്?
സാധാരണ തേഴ്സ്ഡേ കഴിഞ്ഞല്ലേ ഫ്രൈഡേ വരുന്നേ.
ഫ്രൈഡേക്ക് മുന്നേ.
ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ഞാൻ ഒരു ക്ലൂ തരാം, ചെറിയ ക്ലൂ. ഇത്രയും നേരവും ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞില്ലേ, അതിനകത്തുണ്ട് ആൻസർ. ആ ആൻസറിനകത്തുണ്ട് ഒരു അയ്യതിൻ്റെ answer.
ഡിക്ഷണറിയാണോ?
Dictionary, correct answer.
Thank you
Thank you.
ഉദ്ദേശം എന്നെ
thank you thank you.
നാല് നാല് ക്വസ്റ്റിൻ്റെ ആൻസറായി.
തോപ്പിക്കാനുള്ള പരിപാടി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ.
ആ
തേനീച്ച എപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ട്?
ഫോഗുണ്ട്.
വാ കൊണ്ട് അല്ല, വാ കൊണ്ടാണ് മൂളുന്നത് എങ്കിലും അതിനൊരു കാരണമുണ്ട്. ആ കാരണം പറയൂ. ശരി, സഹിക്കാൻ പറ്റുന്നില്ല. തേനീച്ച എപ്പോഴും മൂളിക്കൊണ്ട് നടക്കും. സാധാരണ മൂളുന്നത് എന്തിനാ? എന്തുകൊണ്ടായിരിക്കാം നമ്മൾ മൂളുന്നത്?
മൂളന്ന് മൂത്രം ഒഴിക്കാനാ?
മൂത്രമൊഴിക്കുന്നത് മൂളുന്നതല്ല. ആ ഗുജറാത്തിലൊക്കെ
അല്ല, മലയാളം
മൂക്കുണ്ടോ?
ഉം ഉം. ഗുജറാത്തിലേക്ക് മൂത്രം ഒഴിക്കുമ്പോൾ മൂളാറുണ്ടോ?
അല്ല, അങ്ങനെ ഒരു അർത്ഥവും കൂടെ ഉണ്ടല്ലോ.
അതെ, മുള്ളുക മുള്ളുക.
മുള്ളുക, അത് മുള്ളുക.
ആ
Sorry sorry
sorry, ഗുജറാത്തി
പറയൂ.
പറയൂ.
മലയാളമായോണ്ട്.
ഗുജറാത്തി മലയാളം എന്തുകൊണ്ട്?
മൂടിക്കൊണ്ട് നടക്കുന്നത്
സാധാരണ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ അറിയാത്തപ്പോഴാണ് നമ്മൾ മൂളുന്നത്. ആ ഒരു ശേഷി ഈ തേനീച്ചക്കില്ല.
മടി മടി അല്ല,
ഇച്ചിരൂടെ ഒരു ക്ലൂ, ഇച്ചിരൂടെ
ലൂസാക്കണം അല്ലേ? ആക്കിത്തരാം ആക്കിത്തരാം.
നല്ലൊരു ക്ലൂ കൊണ്ടുവാ.
നല്ലൊരു ക്ലൂ. തേനീച്ച എന്തുകൊണ്ടാണ് മൂളുന്നത്?
ക്ലൂ അല്ലല്ലോ.
അതിന് ഒരു മൂളുന്നത്
എന്തുകൊണ്ടാണ്
അതിന് മൂടുള്ളതുകൊണ്ട്.
അതിന് ഡാഷ് അറിയാത്തത് കൊണ്ട്.
അതിന് സംസാരിക്കാൻ
എന്താണത്?
പാടാൻ അറിയാം.
അറിയാത്തോണ്ട്.
പാടാൻ അറിയാത്തത് കൊണ്ട്. അപ്പോൾ മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്ന്. മൂന്ന്. ആ,
അപ്പോൾ മൂന്ന് പേരും മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല, ഇത് നാലുണ്ട്.
ആ
നാല്.
നാലുണ്ട്, നാലുണ്ട്.
നാലുണ്ട്. Very good.
Win വിൻ.
അപ്പോ അപ്പൊ വിന്നായി.
അപ്പൊ വിന്നർ ആ കീർത്തി നായർ.
എന്തായിരുന്നു പേര്? കീർത്തി നായർ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയാണ്. കണ്ടോളൂ, കീർത്തി നായർ. അപ്പോൾ കീർത്തി നായർക്ക് Keerthi Nair criminal lawyer, yes. അപ്പോൾ കീർത്തി നായർക്കൊരു വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം ഉണ്ട്. വന്നപ്പോഴേ ചോദിച്ചായിരുന്നു ഗിഫ്റ്റ് ഉണ്ടോ ഉണ്ടോ എന്ന്. അയാൾക്ക് എന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും അതോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷുമ സാനെ ക്ഷണിച്ചോളുന്നു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye.
Bye bye.
Bye bye.